Hi everyone, welcome to my Glitz Beauty World. ഈ ചാനലിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് എങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് ബ്യൂട്ടി പാർലറുകളിൽ പോയി കോഴ്സുകൾ ചെയ്യാതെ തന്നെ നമ്മളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എങ്ങനെ അത്യാവശ്യമായിട്ടുള്ള ബ്യൂട്ടി പാർലറിലുള്ള ത്രെഡിങ്, ഫേഷ്യൽസ്, ക്ലീനപ്പ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എങ്ങനെ പഠിക്കാം എന്നുള്ളതാണ് നമ്മളുടെ ചാനലിന്റെ മെയിൻ ലക്ഷ്യമായിട്ട് വരുന്നത്. നമ്മളിവിടെ ഇത് പഠിപ്പിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ വീട്ടിലുള്ള അവൈലബിൾ ആയിട്ടുള്ള നമ്മളുടെ കയ്യിൽ എപ്പോഴും നമ്മളുടെ കയ്യിലുണ്ടാകുന്ന സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ പ്രസന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് കാണുന്ന നിങ്ങൾക്കായാലും എവിടെയും പോയി ചിലവുകളോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ ഈ കാര്യങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് പെട്ടെന്ന് തന്നെ സാധിക്കുന്നത്. നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് പഠിക്കാവുന്നതും ഏറ്റവും ചെലവ് കുറഞ്ഞ് പഠിക്കാവുന്നതുമായിട്ടുള്ള ഒരു കോഴ്സാണ് ഈ ബ്യൂട്ടീഷ്യന്റെ എന്ന് പറയുന്നത്. നമ്മുടെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് എന്ന് പറയുന്ന ഒരു ഒന്നിൽ നമുക്ക് ഏറ്റവും ആദ്യം പഠിക്കേണ്ട ഒരു കാര്യമാണ് ത്രെഡിങ് എന്നുള്ളത്. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നതും ഈ ത്രെഡിങ് തന്നെയാണ്. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നതും നമുക്ക് ഈ ത്രെഡിങ് തന്നെയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ ഇതിന്റെ ഇത്ര ബുദ്ധിമുട്ടേണ്ട ആവശ്യമുണ്ടോ, ഒരുപാട് മെഷീനറീസും കാര്യങ്ങളും എല്ലാം നമുക്ക് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ അവൈലബിൾ അല്ലേ, അല്ലെങ്കിൽ ഓൺലൈനിലൂടെ കിട്ടില്ലേ എന്നുള്ളതെല്ലാം നിങ്ങൾ ചിന്തിക്കാം. എന്തിനൊരു ബ്ലേഡ് വെച്ച് വരെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ അതെല്ലാം നമുക്ക് ശാശ്വതമായിട്ട് എപ്പോഴും നടക്കുന്ന ഒരു കാര്യങ്ങൾ, പെർഫെക്ഷൻ കിട്ടുന്ന കാര്യങ്ങളോ അല്ല. ഈ ബ്ലേഡുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെഷീനറീസ് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും പലർക്കും അബദ്ധങ്ങളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരിക്കും, പല ഷേപ്പുകളും കിട്ടാത്തൊരവസ്ഥയും കാര്യങ്ങളും ഉണ്ടായിരിക്കും. എപ്പോഴും നമുക്ക് ത്രെഡ് വെച്ചെടുക്കുന്ന ഒരു പെർഫെക്ഷൻ നമുക്ക് ഏതൊരു മെഷീനറീസ് വെച്ചെടുക്കുമ്പോഴായാലും അല്ലെങ്കിൽ വേറെ ഏതൊരു ഉപകരണങ്ങൾ വെച്ചിട്ട് എടുക്കുമ്പോഴായാലും നമുക്കിത് കിട്ടാവുന്നതല്ല. എപ്പോഴും ആ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും നമ്മളുടെ ത്രെഡ് കൊണ്ട് എടുക്കുമ്പോൾ മാത്രമാണ് നമുക്കത് കിട്ടുക. നമുക്ക് ഈ ത്രെഡിങ്ങിനായിട്ട് എപ്പോഴും വേണ്ട ഒന്നാണ് നമ്മളുടെ ത്രെഡിങ്. ത്രെഡിങ്ങിന് ആവശ്യമായിട്ടുള്ള ത്രെഡാണ് ഇത്. നമുക്ക് ബ്യൂട്ടി പാർലറുകളിലും കാര്യങ്ങളിലും പോകുമ്പോൾ നമ്മൾ എപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിപ്പോ നമ്മുടെ വീട്ടിലില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ സ്റ്റിച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ തുന്നുന്ന ആ ഒരു ത്രെഡ് വെച്ചിട്ടായാലും നമുക്കത് ചെയ്യാം. പക്ഷെ അതിന് ബലമില്ല. അതുകൊണ്ടാണ് നമുക്ക് ത്രെഡിങ്ങിൻ്റെതായിട്ടുള്ള സ്പെഷ്യൽ നൂലുകളും കാര്യങ്ങളും ഉള്ളത്. നമുക്കിപ്പോ സ്റ്റിച്ചിങ്ങിന്റെ ത്രെഡ് ആണെന്നുണ്ടെങ്കിൽ അത് രണ്ടഴയിലോ എങ്ങാനും എടുത്തിട്ട് നമുക്കത് ചെയ്യാവുന്നതുമാണ്. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും വേണ്ട ഒരു സാധനമാണ് ഈ ബ്രഷ് എന്ന് പറയുന്നത്. ഐബ്രോ ത്രെഡ് ചെയ്യുമ്പോൾ ഏറ്റവും മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമുക്ക് എല്ലാം ചീകി അത് ഷേപ്പ് ആക്കാനും കാര്യങ്ങൾക്കും വേണ്ട രണ്ട് സാധനങ്ങളാണ്. ഒന്ന് ബ്രഷും അതുപോലെ തന്നെ ഈ സിസറും. ഇത് നിങ്ങൾക്കറിയാം, ഇത് നമ്മൾ എപ്പോഴും ത്രെഡിങ്ങും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ പോകുമ്പോൾ നമുക്ക് കാണാം. ഇത് നമുക്ക് ഷേപ്പ് ചെയ്യാനും നമ്മുടെ ഹെയർ കട്ട് ചെയ്യാനും എപ്പോഴും യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ സിസർ എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് സാധനങ്ങളാണ് ബേസിക് ആയിട്ട് നമുക്കൊരു ത്രെഡിങ് എന്ന് പറയുന്ന കാര്യത്തിന് വേണ്ടത്.
നമുക്ക് ത്രെഡിങ് പഠിക്കുക എന്നുള്ളത് അത്ര വലിയ എളുപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് ഹൈ റിസ്ക് ആണ്. എന്നാൽ പഠിച്ചെടുത്താൽ വളരെ ഈസിയുമാണ്. എന്നാൽ നമുക്ക് ഈ ബ്യൂട്ടി പാർലറുകളിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ ഒരു കാര്യവും കൂടിയാണ് ഈ ത്രെഡിങ് എന്ന് പറയുന്നത്. പക്ഷെ ത്രെഡിങ്ങിന്റെ പെർഫെക്ഷനോട് കൂടിയിട്ട് ആ ബ്യൂട്ടി പാർലറിലേക്ക് വരുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. ചിലർക്ക് ആ ഒരു പാർലറിൽ നമുക്ക് ത്രെഡിങ് ചെയ്യുമ്പോൾ കിട്ടുന്ന പെർഫെക്ഷനോട് കൂടിയിട്ട് വരുന്ന ആ പാർലർ തപ്പി വരുന്ന ആൾക്കാർ തന്നെ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ത്രെഡിങ് എന്ന് പറയുന്നത് ഒരു പാർലറിനെ അല്ലെങ്കിൽ ഒരു ബ്യൂട്ടീഷ്യനെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ത്രെഡിങ് പഠിക്കുമ്പോൾ നമുക്ക് ഏറ്റവും മുന്നിലായിട്ട് ഫേസ് ചെയ്യേണ്ട ഒരു പ്രോബ്ലം ആണ് ഞാനിത് എങ്ങനെയാണ് ഇതൊരു ത്രെഡിങ് പഠിക്കേണ്ടത്, ആരുടെ ഫേസ്, നമുക്കൊരാളുടെ ഫേസ് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ത്രെഡിങ്ങിനായിട്ട് കിട്ടില്ല. അതിനായിട്ട് ഇപ്പൊ നമ്മുടെ അക്കാഡമീസിലായാലും ബ്യൂട്ടി പാർലറുകളുടെ അതിന്റെ പഠിക്കാനായിട്ട് അക്കാഡമീസിൽ പോകുമ്പോഴായാലും നമുക്ക് ആശ്രയം എന്ന് പറയുന്നത് നമ്മളുടെ ഒപ്പം കോഴ്സിന് ചേർന്നിട്ടുള്ള കുട്ടികളുടെ ഒന്നല്ലെങ്കിൽ ലെഗ്സ് അല്ലെങ്കിൽ ഹാൻഡ്സിലെ കയ്യിലെ മുടികൾ നമ്മൾ ത്രെഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരാളുടെ എടുക്കാൻ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഹെയറും എടുക്കാൻ അവർ തിരിച്ചായിട്ട് വരും. ആ വേദന അനുഭവിക്കുമ്പോൾ അറിയാം നമുക്കത് വളരെ റിസ്ക് ഉള്ള ഒരു കാര്യമാണ്, നല്ല ബുദ്ധിമുട്ടാണ്. പിന്നുള്ളത് സ്വയം നമ്മളുടെ കാലുമത്തെ മുടികളെല്ലാം ത്രെഡ് ചെയ്തെടുക്കാം, അങ്ങനെ പഠിക്കാം എന്നുള്ളതാണ് പിന്നത്തെ ഓപ്ഷൻ വരുന്നത്. അതായാലും നമുക്ക് ഒരൊറ്റ തവണ നമ്മൾ ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതോട് കൂടിയിട്ട് നമ്മൾ അതും നിർത്തും. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ വെച്ചിട്ട് ഇതെങ്ങനെ പഠിക്കാം, അതായത് ഹെയർ കിട്ടാണ്ട് നമുക്ക് വേറെ ഒന്നും ഒരു രക്ഷയില്ല ത്രെഡിങ് പഠിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള വേറൊരു ഉപകരണം, അതായത് നമ്മുടെ വീട്ടിൽ എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു എന്താ പറയാ ടിപ്പായിട്ടാണ് ഞാൻ വരുന്നത് ത്രെഡിങ് പഠിക്കാനുള്ളതായിട്ട്. ആ കാര്യമാണ് ഇനി ഞാനിവിടെ പറയാൻ പോകുന്നത്. ഞാൻ ടിപ്പും കാര്യങ്ങളും ഒക്കെ പറയുന്നതിനേക്കാളും മുന്നേ നമുക്ക് വേണ്ടത് ത്രെഡിങ്ങിന് എങ്ങനെ നമ്മുടെ ത്രെഡ് പിടിക്കണം എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് അറിയേണ്ടത്. അതിനായി തന്നെ എന്റെ കയ്യിലുള്ള ത്രെഡ് ഞാൻ എങ്ങനെയാണ് അതിന്റെ പൊസിഷൻ ചെയ്യുന്നത് എന്ന് നോക്കാം. ആദ്യം എന്റെ ഇടത് കൈയിലാണ് ഞാൻ ഈ ത്രെഡ് ഫുള്ളായിട്ട് വെക്കുന്നത്. അതിനുശേഷം ഇത്രയും നീളത്തിൽ നമ്മൾ ത്രെഡ് എടുക്കുക. അത് നമ്മൾ നമ്മളുടെ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കുക. അതിനുശേഷം വലത് കൈയില് ഈ ത്രെഡിന്റെ നടുവശം നോക്കി ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം ഈ ത്രെഡ് ട്വിസ്റ്റ് ചെയ്യുക. മെയിനായിട്ട് ഈ മൂന്ന് വിരലാണ് നമുക്ക് വരേണ്ടത്. ആ മൂന്ന് വിരലിട്ടിട്ട് നമ്മൾ ഇതിങ്ങനെ ഒരു ഒരു സ്പേസ് ഉണ്ടാക്കുക. മെയിനായിട്ട് നമ്മൾ ആദ്യം തന്നെ തുടങ്ങുമ്പോൾ ഇങ്ങനെയാണ്. അതായത് ഈ കൈയിന്റെ പൊസിഷൻ ഒന്ന് പഠിച്ച് പല്ലുകൊണ്ട് പഠിച്ചു പിടിക്കുന്നതും ഒന്ന് ഈ ത്രെഡ് വെച്ചിട്ട് നമ്മൾ എങ്ങനെ ഇത് നീക്കാം, മൂവ് ചെയ്യാം എന്നുള്ളതാണ് ആദ്യം. നിങ്ങൾ ആദ്യം പഠിക്കേണ്ടതും ഇങ്ങനെ ഒരു പൊസിഷൻ കുറച്ചു നേരം ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഫസ്റ്റ് ആയിട്ട് ചെയ്യേണ്ടത്. ഇതില് നമുക്ക് ഈ ഹെയറുകൾ വരേണ്ടത് ഇതിന്റെ ഉള്ളിലാണ്. ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ ത്രെഡ് നീക്കുമ്പോഴാണ് ആ ഹെയർ ഫുള്ള് ഇതിന്റെ ഉള്ളിൽ പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു പൊസിഷൻ ആദ്യം നിങ്ങൾ ചെയ്ത് പഠിക്കുക. അതിനുശേഷം മാത്രമാണ് നമുക്ക് ആ ത്രെഡിങ് എങ്ങനെ, അതായത് ഹെയർ അതിൻ്റെ ഉള്ളിൽ വരുത്തിയിട്ട് എങ്ങനെയാണ് ത്രെഡ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് പഠിക്കാനായിട്ട് പറ്റുള്ളൂ. ഓൾറെഡി പറഞ്ഞു, ഇതിൽ ഞാൻ നിങ്ങൾക്ക് ഇത് പഠിക്കാനുള്ളൊരു സൊല്യൂഷൻ, അല്ലെങ്കിൽ എങ്ങനെ പഠിക്കാം, എന്തിൽ വെച്ചിട്ടാണ് നമ്മൾ ഒരു ത്രെഡിങ് പഠിക്കുക, അതിനുള്ളൊരു ടിപ്പുമായിട്ട് ഞാൻ വരാന്നുള്ളതായിട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നമുക്ക് പറയുമ്പോൾ അറിയാം, ഈ ത്രെഡിങ് എന്ന് പറയുന്നത് നമ്മൾ പലരും എല്ലാ പ്രാവശ്യം സിറ്റുവേഷൻസിൽ, എല്ലാ സിറ്റുവേഷൻസിലും ത്രെഡ് ചെയ്യാൻ പോകുമ്പോൾ ഓ അടുത്ത തവണ ഞാൻ വരില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും പോവുക. ആ പെയിനും കാര്യങ്ങളും കാരണം തന്നെയാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും പിറ്റത്തെ മാസം അത് പോവാതിരിക്കുന്നതോ കാര്യങ്ങളോ അല്ല. ഒരു ഫംഗ്ഷനും നമ്മൾ ത്രെഡ് ചെയ്യാതെങ്കിലും പോവില്ല. ഇപ്പോ ത്രെഡിങ് മാത്രമായാലും നമ്മളൊരു ഫംഗ്ഷന് പോകുമ്പോൾ ഫേഷ്യൽസോ എന്തും ഇല്ലാന്നുണ്ടെങ്കിലും ത്രെഡിങ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ മുഖത്തുള്ള എന്താ പറയാ എല്ലാ ഫ്രഷ്നെസ്സും എല്ലാതും നമുക്ക് തരുന്നതും ആ ത്രെഡിങ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് എന്നിട്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും ഈ അവതരിപ്പിക്കുന്ന ആൾക്ക് എന്താണ് ഇങ്ങനെ ഒരു ഫേസിലിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നാം. ഓട്ടോമാറ്റിക്കലി ഞാനും ചിന്തിച്ചത് അതാണ്. അതായത് നിങ്ങൾക്ക് എന്നിൽ വരുന്നുള്ള മാറ്റങ്ങൾ, നമ്മളിപ്പോ ഫേസിൽ ത്രെഡ് ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴും വരുന്ന മാറ്റങ്ങളും കാര്യങ്ങളും എന്നിലൂടെ തന്നെ നിങ്ങൾക്കും കാണാം. ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഫേസ് ത്രെഡ് ചെയ്താൽ എങ്ങനെ വരും എന്നുള്ള കാര്യങ്ങളും നമുക്ക് ഇതിന്, അതായത് ഈ വീഡിയോസ് പിന്നീട് വരുമ്പോഴായാലും നമുക്ക് എന്റെ മേക്ക് ഓവറിലൂടെ ആയിട്ടും നിങ്ങൾക്കത് കണ്ടു തന്നെ മനസ്സിലാക്കാവുന്ന ഒരു അനുഭവമായിരിക്കും. അപ്പോ ഇതിന്റെ ടിപ്പ് എന്ന് പറയുന്നത്, അതായത് ഇപ്പോ ആരായാലും നമുക്ക് അവരുടേതായിട്ടുള്ള ഹെയർ, പാവം നമ്മുടെ അമ്മമാരായാൽ പോലും ഒരൊറ്റ തവണ വലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എന്ന് പറയുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്, പാവം എന്നുള്ളൊരു തോന്നല് ഓട്ടോമാറ്റിക്കലി നമുക്കുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്നിട്ട് നമ്മളുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ് നമ്മൾ കത്തിച്ച് കളയുന്നതും അല്ലെങ്കിൽ വലിച്ചെറിയുന്നതുമായിട്ടുള്ള ഒരു സാധനമാണ് നമ്മളുടെ ചിരട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിരട്ട വെച്ചിട്ടാണ് നമ്മൾ ത്രെഡിങ് എങ്ങനെയാണ് പഠിക്കുക എന്നുള്ളത് ഞാനിവിടെ കാണിക്കുന്നത്. ആദ്യം തന്നെ ഞാനിപ്പോ ഇതൊരു ഒരു ബോട്ടിലിന്റെ മുകളിലാണ്. നിങ്ങൾക്ക് ഹൈറ്റ് എങ്ങനെ അറേഞ്ച് ചെയ്യാം അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് വെക്കുന്ന ചിരട്ടയും അതിനനുസരിച്ചിട്ട് അറേഞ്ച് ചെയ്യാം. ഞാനൊരു ഫിറ്റ് ആയിട്ട് ഇരിക്കുന്ന ഒരു ബോട്ടിലിന്റെ മുകളിൽ ഇത്തിരി കൂടി ഹൈറ്റ് കിട്ടാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം. ഞാനിപ്പോ ഇതാണ് സ്യൂട്ടായിട്ട് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ചിരട്ട ഇതിന്റെ മുകളിൽ ഞാൻ ഫിറ്റാക്കി കമത്തി വെച്ചിരിക്കുന്നു. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പൊസിഷനിൽ തന്നെ ത്രെഡ് എടുക്കുന്നു. അതിനുശേഷം 3 അല്ലെങ്കിൽ 4 വിരൽ വെച്ചിട്ട് നമ്മളത് ട്വിസ്റ്റ് ചെയ്യുന്നു. ഇങ്ങനൊരു പൊസിഷനിൽ വെച്ചിട്ട് നമ്മൾ ഈ ത്രെഡ് ഇതിന്റെ മുകളിലുള്ള ഈ ഒരു ചെറിയ ചെറിയ നാരുകളില്ലേ അതിൽ വെച്ചിട്ട് വലിച്ചു നോക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഈ ചെറിയ നാരുകൾ ഇതിൽ പെടും. നിങ്ങൾക്ക് ഇതിപ്പോൾ ശരിക്കും ഫിറ്റായിട്ട് ഇരിക്കാത്ത കാരണമാണ്. നിങ്ങൾക്ക് ഒരു ബോട്ടിലിന്റെ മുകളിൽ നല്ല ഫിറ്റായിരിക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സുഖമായിട്ട് പറ്റും. ഇങ്ങനെ ഒന്ന് എവിടെയെങ്കിലും ഇരിക്കുന്നു. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത്
ഞാൻ ചെയ്തിരുന്നത് ജനൽ കമ്പികൾ അതിന്റെ മുകളിലൊക്കെ ഇങ്ങനൊരു ഷെല്ല് നമ്മൾ എങ്ങനെയെങ്കിലും ചുറ്റി വെച്ച് അത് നല്ല സ്യൂട്ടായിട്ട് ഫിറ്റായിട്ട് ഇരിക്കുക, ആ ഒരു പൊസിഷനിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ചിരട്ടയുടെ മുകളിൽ വെച്ചിട്ട് ത്രെഡിങ് ആയിട്ട് പഠിച്ചിരുന്നത്. നമുക്ക് വേറൊരാളെ ആശ്രയിക്കാതെ നമുക്ക് ത്രെഡിങ് പഠിക്കാൻ പറ്റാൻ എടുക്കാം. ആദ്യത്തെ പൊസിഷനിൽ ഷേപ്പായിട്ട് എടുക്കുക, ആ കാര്യങ്ങളല്ല. നമുക്ക് എങ്ങനെ ഹെയർ നമ്മളുടെ ആ ത്രെഡിന്റെ ഉള്ളിൽ പെട്ടിട്ട് നമുക്ക് ആ നാരുകൾ വലിച്ചെടുക്കാം. അതേപോലെ തന്നെയാണ് നമ്മളുടെ ഹെയറും. ഈ ഹെയർ എങ്ങനെ വലിച്ചെടുക്കാം എന്നുള്ള ആ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിരുന്നത് ഞങ്ങൾ ഇങ്ങനൊരു കാര്യം വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഇരുന്നിട്ട് അത് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ തുടങ്ങാം. അതായത് നമ്മളുടെ ഹെയർ ആയാലും അല്ലെങ്കിൽ വേറൊരു ഇപ്പോ നമ്മുടെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് നമ്മളുടെ അമ്മമാര് അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ഇവരൊക്കെ ആയിരിക്കും നമുക്ക് മെയിൻ ആയിട്ട് ഇരുന്ന് തരാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് അങ്ങനെയും തുടങ്ങാം. ആദ്യം തന്നെയെന്നല്ല, ഇങ്ങനെയൊക്കെ ഒരു പഠിത്തം കഴിഞ്ഞതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കത് തുടങ്ങാം. അപ്പോ ഇന്നത്തെ ബേസിക് ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാവുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു വേ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഷെല്ല് വെച്ചിട്ട് അതിലെ എങ്ങനെ ഈ ത്രെഡിങ് പഠിക്കാം എന്നുള്ളതാണ്. ഇപ്പോ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലെ നമ്മളുടെ ത്രെഡിങ് എങ്ങനെ എന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതിന് ഉപയോഗിച്ചുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വീട്ടിൽ കിട്ടുന്നത് തന്നെയാണ് അല്ലെ. അതുകൊണ്ട് അതിന് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ആർക്കും ഉണ്ടാവില്ല എന്ന് തന്നെ കരുതുന്നു. ഇതുപോലെ തന്നെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ ചെയ്യാവുന്ന വേറെ കാര്യങ്ങൾ, ക്ലീനപ്പ് ആയാലും അതുപോലെ തന്നെ അതിൻ്റെതായിട്ടുള്ള ടിപ്സും കാര്യങ്ങളും ഞാൻ അടുത്ത ഇതിന്റെ എപ്പിസോഡിൽ പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.